ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി ഉസല്ലിമു അലാ റസൂലിൽ അംബിയാഇ വൽ മുർസലീൻ നബിയുനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ആദരണീയരായ L T Q masters സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിന്റെ കോപം എന്ന വിഷയത്തിലാണ് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, വിശ്വാസികളായിട്ടുള്ള നമ്മളെല്ലാം അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അവന്റെ തൃപ്തി ആഗ്രഹിക്കുന്നവരാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന ഒരു ഭാഗത്ത് അള്ളാഹു പറയുന്നുണ്ട്, നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂർ റഹീം വ അന്ന അദാബി ഹുവൽ അദാബൽ അലീം. നബിയെ, നീ പറഞ്ഞു കൊടുക്കണം, ഞാൻ ഏറെ പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണ്. അതുപോലെ എന്റെ ശിക്ഷ അത് അതികഠിനമാണ്. അപ്പോൾ അള്ളാഹു അവനെ പരിചയപ്പെടുത്തുന്ന സമയത്തൊക്കെ അവന്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനോട് ചേർത്ത് തന്നെ അവന്റെ ശിക്ഷയെക്കുറിച്ച്, അവന്റെ കോപത്തെക്കുറിച്ച് കൂടി വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് വിശ്വാസികളായിട്ടുള്ള നമ്മൾ അവന്റെ കോപത്തിനിടയാകുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടവരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ചില വാക്കുകളിൽ അള്ളാഹുവിന്റെ കോപത്തിനിടയാകുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞു, മൈലം യസ് അലില്ല യഗ്ദബ് അലൈഹി. ആരാണോ അള്ളാഹുവിനോട് ചോദിക്കാത്തത് അവന്റെ മേൽ അള്ളാഹു കോപിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതിരുന്നാൽ അള്ളാഹുവിന്റെ കോപത്തിനിടയാകുമെന്ന് അള്ളാഹു പറഞ്ഞു തരുമ്പോൾ അള്ളാഹുവിനോട് കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അവനിലേക്ക് അടുക്കണം. അതുപോലെ തന്നെ നമുക്ക് കാണാം, സ്വദഖത്തുസ്സിർ തുത്ഫിഉ ഗളബർ റബ്ബ്. നമ്മൾ രഹസ്യമായി ചെയ്യുന്ന ദാനധർമ്മങ്ങൾ അള്ളാഹുവിന്റെ കോപത്തെ അണച്ചു കളയും, കെടുത്തിക്കളയുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതും നമുക്ക് വർദ്ധിപ്പിക്കേണ്ടതാണ്. അതുപോലെ പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞത്, അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. അതുകൊണ്ട് മാതാപിതാക്കളെ ദേഷ്യം പിടിപ്പിക്കാതെ അവരെ സന്തോഷിപ്പിക്കാനും തൃപ്തിപ്പെടുത്താനും കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് നമുക്ക് രക്ഷ നെൽ രക്ഷ ലഭിക്കാൻ അത് തന്നെ മതിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ നമസ്കാര സമയങ്ങളിൽ, സുന്നത്ത് നമസ്കാരങ്ങളിൽ പ്രത്യേകിച്ച് സുജൂദുകളിൽ പ്രവാചകൻ നടത്തിയൊരു പ്രാർത്ഥന നമുക്ക് കാണാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സഖ്തിക. അള്ളാഹുവേ, നിന്റെ കോപത്തിൽ നിന്ന് ഞാൻ അഭയം തേടുകയാണ് നിന്റെ തൃപ്തിയിലേക്ക്. ആ രൂപത്തിൽ അള്ളാഹുവിന്റെ തൃപ്തിക്ക് കാരണമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തി നേടിക്കൊണ്ട് അവന്റെ ശിക്ഷയിൽ നിന്നും കോപത്തിൽ നിന്നും രക്ഷ ലഭിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.